കമുക് കർഷക ശില്പശാല പെരിങ്ങോത്ത് നടന്നു. പെരിങ്ങോം വയക്കര പഞ്ചായത്ത് ഹാളിൽ നടന്ന ശില്പശാല പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ്, പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ, കാർഷിക വിജ്ഞാൻ കേന്ദ്രം kannur എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ കമുക് കർഷക ശില്പശാല സംഘടിപ്പിച്ചു. കമുക് കർഷകർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനും രോഗപ്രതിരോധ മാർഗങ്ങൾ വിശദീകരിക്കുന്നതിനുമായി നടന്ന ശില്പശാലയുടെ ഉദ്ഘാടനം പഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു.
കിണറുകൾ ഒരു മാർച്ചിന് ശേഷം വെള്ളം ലഭ്യമാകുന്ന കിണറുകൾ വളരെ അപൂർവമാണ്. കുഴൽക്കിണറിൽ തലേ ദിവസം വരെ വെള്ളം അടിച്ചു കൊണ്ടിരുന്ന കുഴൽക്കിണർ പിറ്റേ ദിവസം വെള്ളം അടിക്കുമ്പോൾ വെള്ളം കിട്ടുന്നില്ല. അപ്പോൾ ഇതെല്ലാം കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഭാഗമായി നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്ത് കുടിവെള്ളത്തിന്, ജലസേചന സേചനത്തിന് ജലക്ഷാമം നേരിടുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുക നമ്മുടെ കാർഷിക മേഖലയെ തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലായി പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വർഷത്തിൽ പതിനെട്ട് ലക്ഷം രൂപയാണ് കുടിവെള്ളം വിതരണം ചെയ്യുന്നതിന് വേണ്ടി ചെലവഴിക്കേണ്ടി വന്നത്. ഈ വർഷം പന്ത്രണ്ട് ലക്ഷം രൂപ കുടിവെള്ളം എത്തിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ചെലവഴിക്കേണ്ടി വന്നു. ഇത് നമ്മുടെ നാട് നേരിട്ടുകൊണ്ടിരിക്കുന്ന ദുരന്തമാണ്. അപ്പോൾ ഈ വർഷം കുറച്ച് കാലവർഷം വേനൽ മഴ കുറച്ച് മുൻകൂട്ടി ലഭിച്ചതുകൊണ്ട് നമുക്ക് പന്ത്രണ്ട് ലക്ഷത്തിൽ നിർത്താൻ വേണ്ടി സാധിച്ചു.
വൈസ് പ്രസിഡന്റ് ബിന്ദു രാജൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
നമുക്കറിയാം, കവുങ്ങ് കൃഷി എന്ന് പറയുമ്പോൾ ഈ കഴിഞ്ഞ വരൾച്ചയും അതുപോലെ മഞ്ഞളിപ്പ് രോഗം പോലുള്ള പല കീടബാധ ബാധകളുമെല്ലാം ഈ കാർഷിക വിളയെ വളരെ പ്രതിസന്ധിയിലാക്കിയിട്ടുള്ള കാലഘട്ടമാണ് ഇപ്പോൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
Assistant professor horticulture Reneesha Mannamath, assistant professor entomology doctor K P Manju എന്നിവർ വിഷയാവതരണം നടത്തി.
യൂണിവേഴ്സിറ്റി അധികൃതരുമായിട്ട് സംസാരിച്ചതിന് ശേഷം മനസ്സിലാക്കിയത് ഈ ഒരു പ്രശ്നം ഉണ്ടാവാൻ പ്രധാനമായിട്ടും ഒരു മൂന്ന് കാരണങ്ങളാണ് ഉണ്ടായത്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഈ ഒരു വരൾച്ച സമയത്തുണ്ടാകുന്ന ഈ ഒരു ആ ഒരു ചൂടേറ്റിട്ട് ഇതിൻ്റെ ഒരു.
വികസനകാര്യ standing committee chairman K Kamalakshan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഫാത്തിമ ബീവി എന്നിവർ പ്രസംഗിച്ചു. കൃഷി ഓഫീസർ ടി വി തുഷാര സ്വാഗതവും കൃഷി അസിസ്റ്റന്റ് എം വി രജനി നന്ദിയും പറഞ്ഞു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.